Hello dears, welcome back to the world of epics. ഇന്ന് നമ്മുടെ ചുറ്റുപാടുമുള്ള പലരും അനുഭവിക്കുന്ന ഒന്നാണ് ബോഡി ഷേമിങ്. നമ്മുടെ ശരീരം കുറച്ച് തടിച്ചിരുന്നാൽ അപ്പോൾ ചോദിക്കും, എന്തെങ്കിലും അസുഖമാണോ, ഇങ്ങനെ വാരി വലിച്ച് കയ്യിൽ കിട്ടുന്നതൊക്കെ തിന്നാതെ ഡയറ്റ് നോക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാൻ നോക്ക്, അല്ലെങ്കിൽ ജിമ്മിൽ ജോയിൻ ചെയ്യൂ എന്നൊക്കെ. എന്നാൽ മെലിഞ്ഞിരുന്നാലും ഇത് തന്നെ പറയും കേട്ടോ, തിരിച്ചാണെന്ന് മാത്രം. നീ എന്താ പട്ടിണിയാണോ അവിടെ, അതോ നിനക്ക് വല്ല അസുഖവുമാണോ, എന്തെങ്കിലുമൊക്കെ കഴിക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് ശരിക്കും സമൂഹമാണ് നമ്മളുടെ ശരീരം എങ്ങനെയാകണമെന്നും നമ്മൾ എങ്ങനെയൊക്കെ ഡ്രസ്സ് ചെയ്യണമെന്നും എന്നൊക്കെ തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഭംഗി കാണിച്ചുകൊണ്ട് അതിലും ബിസിനസ് കാണുന്ന പലരും ഇന്നുണ്ട്. അതൊക്കെ അവരുടെ പേഴ്സണൽ ചോയ്സ് ആണെന്നും ഇന്നും നമ്മുടെ സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല എന്ന് മാത്രം. ഈ ബോഡി ഷെയ്മിങ് ഇന്നത്തെ കാലത്ത് മാത്രമല്ല കേട്ടോ, പണ്ടും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. തൻ്റെ ശരീരത്തിൻ്റെ അധികമായ ഷേപ്പിംഗ് മൂലം മരണം വരെ അടിമത്തത്തിൻ്റെയും ക്രൂരമായ പീഡനങ്ങളുടെയും ഇരയായ ഒരു പെൺകുട്ടിയുണ്ട്. അവളുടെ കഥയാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. കഥ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കഥകൾ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിച്ചേക്കണേ. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറാക്കുന്നില്ല, നമുക്ക് കഥ തുടങ്ങാം. sarah baartman 1789 ദക്ഷിണാഫ്രിക്കയിലെ ഈസ്റ്റേൺ കേപ്പ് എന്ന സ്ഥലത്താണ് സാറ ജനിച്ചത്. കാലി മേയ്ച്ചും കൃഷി ചെയ്തും ജീവിച്ചു പോന്ന ഗുഹാവാസികളായിരുന്നു അന്ന് അവരുടെ ഗോത്രം. സാറയ്ക്ക് 2 വയസ്സായിരുന്ന കാലത്ത് അവളുടെ അമ്മ മരിച്ചു. 4 വയസ്സായപ്പോഴേക്കും അപ്പനും. സാറയുടെ ഏക മകൾ ചെറുപ്രായത്തിൽ തന്നെ മരിച്ചുപോയിരുന്നു. ഭർത്താവ് പിന്നീട് ഒരു ഡച്ച് അധിനിവേശക്കാരനാൽ കൊല്ലപ്പെട്ടു. പൂർണ്ണമായ അനാഥത്വം. ദക്ഷിണാഫ്രിക്ക അന്ന് ബ്രിട്ടീഷ് അധീനതയിലായിരുന്നു. ഉപജീവനാർത്ഥം വീട്ടുവേലകൾ തേടി സാറ കേപ്പ് ടൗണിലേക്ക് പോയി. സാറയുടെ ഖോയ് ഖോയ് ഗോത്രവർഗക്കാരുടെ ശരീരഘടനയ്ക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. നിതംബം അല്പം വണ്ണം കൂടിയ രീതിയിലായിരുന്നു അത്. എന്നാൽ സാറയ്ക്കാകട്ടെ അതിലുമേറെ അസാധാരണമായ നിതംബ വളർച്ചയാൽ ഏവരാലും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലും. നിതംബത്തിൽ അസാധാരണമായി കൊഴുപ്പടിഞ്ഞ് വണ്ണം വയ്ക്കുന്ന ആ അവസ്ഥയ്ക്ക് സ്റ്റിയാറ്റോഫിജിയ എന്നാണ് പേര്. സാറ ജോലി ചെയ്തിരുന്ന വീടിൻ്റെ ഉടമസ്ഥൻ പീറ്റർ സോസയുടെ വീട്ടിലേക്ക് ഒരു ദിവസം 2 അതിഥികൾ വന്നെത്തി. പീറ്ററിൻ്റെ സഹോദരൻ ഹെൻറിക് സീസറും അയാളുടെ സുഹൃത്ത് വില്യം ഡൺലപ്പും. സാറയുടെ ശരീരഘടനയിൽ ആകൃഷ്ടരായ അതിഥികൾ അവരെ ലണ്ടനിലെത്തിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. വിവിധങ്ങളായ പ്രദർശനവേദികളുടെ കൂടാരങ്ങളാൽ സമ്പുഷ്ടമായിരുന്നു അക്കാലത്ത് ലണ്ടൻ നഗരം. ഏതെങ്കിലും ഒരു പ്രദർശനശാലയുടെ ഉടമയായിരിക്കുക എന്നത് ഒരു സാമൂഹിക ഔന്നത്യമായി കൊണ്ടാടപ്പെട്ടിരുന്ന കാലമായിരുന്നു അത്.
അത്തരമൊരു വേദിയിൽ അസാധാരണ നിതംബ വളർച്ചയുള്ള സാറയെ പ്രദർശിപ്പിക്കുക എന്നതായിരുന്നു ഇരുവരുടെയും ലക്ഷ്യം. ഇംഗ്ലീഷ് ഭാഷയിൽ സാറയ്ക്ക് വായിച്ചറിയാനാകാത്ത വിധം തയ്യാറാക്കപ്പെട്ട ഒരു കരാറിലെ ഒപ്പിന്റെ ബലത്തിൽ 1810-ൽ അവർ സാറയെ ലണ്ടനിലെത്തിച്ചു. സാമാന്യം തടിച്ച നിതംബം എന്നത് അന്നത്തെ സൗന്ദര്യത്തിന്റെ മാനദണ്ഡമായി കരുതിയിരുന്ന യൂറോപ്യർക്കിടയിൽ സാറയും അവളുടെ നിതംബവും ചൂടുള്ള വാർത്തയായി. സാറയുടെ അവയവങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള പാട്ടുകളൊരുക്കി പ്രദർശന നടത്തിപ്പുകാർ കാണികളെ ക്ഷണിച്ചു. അവളുടെ ഉയർന്ന നിതംബത്തിന്റെ നഗ്നചിത്രങ്ങളാൽ ലണ്ടൻ നഗരഭിത്തികൾ അതിന്റെ നഗ്നത മറച്ചു. ഒട്ടകപ്പക്ഷിയുടെ തൂവലുകൾ പിടിപ്പിച്ച ഇറുകിയ വസ്ത്രത്തോടെ അർദ്ധനഗ്നയായി അണിയിച്ചൊരുക്കപ്പെട്ട സാറയെ ഒരു മൃഗത്തെ എന്നതുപോലെ ഇരുമ്പ് കൂട്ടിലാണ് വേദിയിലേക്ക് വലിച്ചുകൊണ്ടുവന്നിരുന്നത്. കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ വിസമ്മതിക്കുമ്പോഴൊക്കെ ചാട്ടവാറിനടിച്ചും ഇരുമ്പ് തോട്ടിയാൽ അഴികൾക്കിടയിലൂടെ കുത്തിയും അവളെ പുറത്തു ചാടിച്ചു. അത് കാണാൻ ഇരമ്പിയെത്തിയ ജനം ഒരു മൃഗത്തെ കാണുന്ന കൗതുകത്തോടെയും ആർപ്പുവിളികളോടെയും സാറയെ എതിരേറ്റു. സമ്പന്നരുടെ വീടുകളിലെ സ്വകാര്യ പ്രദർശനങ്ങളിലേക്കും സാറ തെളിയിച്ചു കൊണ്ടുപോകപ്പെട്ടു. പുരുഷ നേരമ്പോക്കുകളുടെ ഏറ്റവും വിലപിടിപ്പുള്ള കളിപ്പാട്ടമായി മാറി സാറ. നിറവും രൂപവും നോക്കി കൈകൊട്ടിച്ചിരിക്കുന്ന പെൺസദസ്സുകൾക്കും അവൾ കാഴ്ചമൃഗമായി. മനുഷ്യനോ അതോ ഒറാങ്ങുട്ടാനോ എന്ന ഫലിത കൗതുകം നിറഞ്ഞ മുഖചേഷ്ടകളാലെ സദസ്യർ സാറയെ എതിരേറ്റു. 1807-ൽ ലണ്ടനിൽ അടിമക്കച്ചവടം അവസാനിപ്പിച്ചുകൊണ്ടുള്ള നിയമം പ്രാബല്യത്തിൽ വന്നു. sarah baartman പ്രദർശനത്തിന് കാണികൾ കുറഞ്ഞതോടെ അവളെയും കൊണ്ട് സംഘാടകർ ബ്രിട്ടനിലേക്കും അയർലൻഡിലേക്കും പ്രദർശനയാത്രകൾ സംഘടിപ്പിച്ചു. പ്രദർശന ഷോകൾക്ക് വിലക്ക് വന്നേക്കാമെന്നതോടെ 1814-ൽ സീസർ സാറയുമായി പാരീസിലേക്ക് പുറപ്പെട്ടു. അവിടെ അവൾ മദ്യപാനശാലകളിലെ മുഖ്യ അതിഥിയായി ഉന്നതരെ ആകർഷിക്കാൻ നിയോഗിതയായി. സീസർ അവളെ ഒരു മൃഗപ്രദർശനശാലക്കാരന് കൈമാറി ദക്ഷിണാഫ്രിക്കയിലേക്ക് തിരിച്ചുപോയി. ഏകാന്തതയും വിഷാദവും നിർബന്ധിത വ്യഭിചാരവും സാറയെ നിത്യമദ്യപാനിയാക്കി. വംശീയശാസ്ത്ര പഠനങ്ങളുടെ തുടക്കകാലമായിരുന്നു അത്. അതിനായി സാറയുടെ ശരീരഘടന വരച്ചെടുക്കാൻ വന്ന ശാസ്ത്രകാരന്മാർക്ക് മുൻപിൽ നഗ്നത പ്രദർശിപ്പിക്കാൻ സാറ വിസമ്മതിച്ചു. അത് തന്റെ അന്തസ്സ് കെടുത്തുന്ന ഒന്നാണെന്ന് സാറ വിശ്വസിച്ചു പോന്നു. 1815 ഡിസംബർ 29-ന് പാരീസിലെ ഒരു സ്റ്റേജ് ഷോയ്ക്കിടെ സാറ അവളുടെ 26-ാം വയസ്സിൽ മരിച്ചു വീണു. മരിച്ചിട്ടുമൊടുങ്ങിയില്ല അവളേറ്റ പീഡനങ്ങളുടെ അമ്പുമുനകൾ. സാറയുടെ നിതംബവും ഗുഹ്യഭാഗങ്ങളും തലച്ചോറും മാംസം പിഴുതെടുത്ത അസ്ഥികൂടവും ഫ്രാൻസിലെ മ്യൂസിയം ഓഫ് മാൻ എന്ന മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വെക്കപ്പെട്ടു. അതിനോടൊപ്പം അവളുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ നിർമ്മിക്കപ്പെട്ട ഒരു പൂർണ്ണകായ ശില്പവും. 1815 മുതൽ 1974 വരെ അതവിടെ പ്രദർശിപ്പിക്കപ്പെട്ടു.
1994 നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റായിരുന്ന കാലം സാറയുടെ ഭൗതികാവശിഷ്ടങ്ങൾ വിട്ടുകിട്ടാനുള്ള നടപടികളുമായി മുന്നോട്ട് വന്നു. 8 വർഷങ്ങളാണ് ആ നടപടിക്രമങ്ങൾ പൂർണ്ണമാകാനായി എടുത്തത്. ഒടുവിൽ 192 വർഷങ്ങൾക്കു ശേഷം 2002 അറുത്തുമാറ്റപ്പെട്ട നിതംബമായും ഗുഹ്യഭാഗമായും മാംസം പിഴുതെടുക്കപ്പെട്ട അസ്ഥികൂടമായും അതിനെ അനുഗമിച്ച പഴകിയൊരു പ്ലാസ്റ്റർ ഓഫ് പാരീസ് പ്രതിമയായും സ്വന്തം മണ്ണിലേക്ക് sarah baartman തിരിച്ചെത്തി. ഉചിതമായ വരവേൽപ്പ് തന്നെയാണ് ആ തിരിച്ചുവരവിന് മണ്ടേല ഒരുക്കിയത്. ഹെൻഗിയിലെ കുന്നിൻപുറത്തെ സ്വച്ഛന്തമായ ഇത്തിരി മണ്ണിൽ എണ്ണമറ്റ വർണ്ണവെറിയറാൽ തൊട്ടും തലോടിയും ഭോഗിച്ചും മലിനമാക്കപ്പെട്ട ശരീരാവശിഷ്ടങ്ങൾ അലിഞ്ഞമർന്നു. അതിനുമീതെ എഴുന്നുനിന്ന കരിമാർബിൾ ഫലകത്തിൽ ഇങ്ങനെ കൊത്തിവെക്കപ്പെട്ടു: സാറാ ബാർട്ട്മാന്റെ മടക്കത്തിലൂടെ ആ ജീവിതത്തിലേക്കൊരു നോട്ടമെത്തിക്കുകയും സ്വഗോത്രത്തിലെ മുൻഗാമികളുടെയും പിൻഗാമികളുടെയും അന്തസ്സുയർത്തുകയും ചെയ്തിരിക്കുകയാണ് മാതൃരാജ്യം. ശമിക്കാത്ത വർണ്ണവെറി അവിടെയും തീർന്നില്ല. 2015 ഏപ്രിൽ 25 ശനിയാഴ്ച ആ ശിലാഫലകത്തിനുമേൽ വെള്ളച്ചായമൊഴിച്ച് വികൃതമാക്കപ്പെട്ടു. ജീവിച്ചിരിക്കുമ്പോൾ, മരിച്ചു കഴിഞ്ഞ്, മണ്ണടിഞ്ഞു കഴിഞ്ഞ് എന്നെല്ലാം ഒരു ജീവിതത്തിന്റെ പല കാലങ്ങളിൽ സാറയെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്ര വർണ്ണവെറിയും അന്തസ്സുകെടുത്തലുകളും ഭൂമിയിലെ മറ്റേതു മനുഷ്യന് ഏറ്റുവാങ്ങപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ജനനകാലം മുതൽ 226 വർഷങ്ങളുടെ അപമതിപ്പ്. എത്ര കഴുകിയാലും തീരാത്ത പാപക്കറകളുടെ ജനിതക രൂപങ്ങളാണ് നമ്മൾ മനുഷ്യർ. സാറയുടെ ജീവിതത്തെ അവലംബിച്ച് നിരവധി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിലേറെ പ്രസിദ്ധമായ ബ്ലാക്ക് വെനസ് എന്ന പുസ്തകത്തിന് 2010 അതേ പേരിൽ ചലച്ചിത്ര പരിഭാഷയും വന്നിട്ടുമുണ്ട്. ഇതെഴുതുമ്പോൾ അന്തരിച്ച ബ്രിട്ടീഷ് മഹാരാജ്ഞിയുടെ ശവമടക്കുനാളിൽ ബ്രിട്ടൻ 100ഓളം വിമാനങ്ങൾ റദ്ദു ചെയ്യുകയാണ് എന്ന വാർത്ത ഞാൻ കാണുന്നു. അത്രയ്ക്ക് നിശബ്ദമായിരിക്കണം ആ ദിവ്യമായ ചടങ്ങെന്നാണ് അടുത്ത വരി. അല്ലയോ മഹാറാണി, മണ്ണടിയും നേരവും ഒരു കാഞ്ഞിരവേര് നിങ്ങളുടെ ശവക്കുഴി വരെ നീണ്ടെത്തും. അങ്ങു ദൂരെ ഹെൻകിയുടെ കുന്നിൻപുറങ്ങളിൽ നിന്നിറങ്ങി അത് ഗാംറ്റൂസ് നദി മുറിച്ചു കടക്കുക തന്നെ ചെയ്യും. ഒരുപാട് കാലങ്ങൾക്കിപ്പുറം നിന്നുകൊണ്ട് പ്രിയപ്പെട്ട മാമാ sarah baartman ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് ഇന്നത്തെ കഥ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണം. വീണ്ടും മറ്റൊരു കഥയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.